അപ്പോൾ കാരുണ്യത്തിൻ്റെ മതമായ, സ്നേഹത്തിൻ്റെ മതമായ, സമാധാനത്തിൻ്റെ മതമായ ഇസ്ലാമിനെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊക്കെ വിളിച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കളായ കുറച്ച് പേര് ഒരു ഭീകര സംഘടനയായിട്ടൊക്കെ വ്യാഖ്യാനിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അതെല്ലാ മതങ്ങളിലുമാണ്. ക്രിസ്തു മതത്തിലും ഭീകരവാദം ഉണ്ടായിട്ടുണ്ട്. ഹിന്ദു മതത്തിലും നമുക്കറിയാം ഫാഷിസ്റ്റ് ശക്തികൾ ശക്തി പ്രാപിക്കുകയാണ്. അതൊന്നും യഥാർത്ഥ മതവുമായിട്ട് ബന്ധപ്പെട്ടവരല്ല. അതേത് മതത്തിൻ്റെ പേരിലായാലും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും എതിർപക്ഷത്ത് നിൽക്കുന്നവരെ തിരിച്ചറിയുവാനും ഒറ്റപ്പെടുത്തുവാനും യഥാർത്ഥ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കുമ്പോഴാണ് നമുക്ക് മതമൈത്രി പുനഃസ്ഥാപിക്കുവാനായിട്ട് സാധിക്കുന്നു. അൽ അമീൻ പ്രവാചകന് കൊടുത്തിരിക്കുന്ന മറ്റൊരു പേരാണ് വിശ്വസ്തൻ. നമുക്കറിയാം, വിശ്വസ്തത നഷ്ടപ്പെടുന്ന ഒരു കാലത്ത് വിശ്വസ്തതയുടെ പര്യായമായ ആൾ രൂപമായ പ്രവാചകൻ്റെ ആ മൂല്യങ്ങളെ, ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, പരിഹസിക്കുന്നവരെയും നിന്ദിക്കുന്നവരെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, അത് തന്നെയാണ് ക്രിസ്തുദേവനും പഠിപ്പിച്ചത്. അത് തന്നെയാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രതികാരത്തിൻ്റെ ഭാഷയല്ല യഥാർത്ഥ മതത്തിൻ്റേത്. ശത്രുക്കളെ പോലും സ്നേഹത്തിൽ കൂടി വീണ്ടെടുക്കുവാൻ കഴിയുന്ന കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മതങ്ങൾക്ക് ഈ കാലത്ത് വിദ്വേഷത്തിൻ്റെയും പകയുടെയും പേടിയുടെയും ഭയത്തിൻ്റെയും സംസ്കാരത്തെ അതിജീവിക്കുവാൻ തക്കവണ്ണം ഒരുമിച്ച് നിൽക്കുവാനായിട്ട് സാധിക്കണമെന്നാണ് എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്. പ്രവാചകൻ്റെ ആ കാരുണ്യത്തിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പേരാണ് റഹ്മാൻ. ധാരാളം പേര് ആ പേര് സ്വന്തം പേരായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പ്രസംഗത്തിലൊക്കെ ആ വാക്ക് കടന്നു വന്നു. റഹ്മത്ത്, കാരുണ്യം, റഹ്മാൻ കാരുണ്യവാൻ. ഞാൻ ഭാഗമായിരിക്കുന്ന യാക്കോബായ സുറിയാനി സഭ, ആ പേരിൽ തന്നെയുണ്ട് സുറിയാനി എന്നതൊരു ഭാഷയാണ്. യേശു ക്രിസ്തു സംസാരിച്ച ഭാഷയാണ്. അറബിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള സഹോദര ഭാഷയാണ്. ഞങ്ങളുടെ ആ സുറിയാനി ഭാഷയിൽ കാരുണ്യം എന്നുള്ളതിന് പറയുന്ന പേര് റാഹേം. നമ്മുടെ എബ്രായ സഹോദരങ്ങൾ റഹം എന്ന് പറയും. എല്ലാം ഒരു മൂലമാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ, പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ റഹേം അല്ലെങ്കിൽ റാഹേം, റഹ്മാൻ, റഹ്മത്ത് എന്നൊക്കെയുള്ള പദം വരുന്നതിൻ്റെ മൂല വാക്കെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അമ്മയുടെ ഗർഭപാത്രമെന്നാണ്. ഒരമ്മയുടെ ഗർഭപാത്രമാണ് കാരുണ്യത്തിൻ്റെ ഉറവിടം.
ഒരു കുഞ്ഞിന് ലഭിക്കുന്ന ഏറ്റവും വലിയ കാരുണ്യം ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ ലഭിക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വവും കാരുണ്യവും ദയയും സ്നേഹവും സ്നേഹവായ്പും അമ്മയുടെ ആ ഗർഭപാത്രത്തിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ അധികമായി ലോകത്തൊരിടത്ത് ലഭിക്കുകയില്ല. അതാണ് ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന കാരുണ്യത്തിൻ്റെ ആധിക്യം എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് പത്രത്തിൽ വായിച്ച ഒരു അനുഭവ കഥ എന്നെ വല്ലാതെ സ്പർശിച്ചു. അത് മുഹമ്മദ് നബിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഒരു ജില്ലയിലെ ജില്ലാ കളക്ടർ അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളുമായിട്ട് താമസിക്കുന്ന സ്ഥലത്തിനടുത്തുള്ള ഒരു ബീച്ചിൽ അല്പസമയം ചെലവഴിക്കുവാനായിട്ട് വൈകുന്നേരം പോയി. ആ ബീച്ചിലവർ കുറച്ചു നേരം ഇരിക്കുമ്പോൾ നിലക്കടല വിൽക്കുന്ന ഒരാളിനെ കാണുകയും അവരെല്ലാവരും കൂടി ആ കടയുടെ അടുത്തേക്ക് പോയി നിലക്കടല വാങ്ങി. നാല് പേർക്കും ഓരോ പൊതി കടലാസിൽ, പത്രക്കടലാസിൽ പൊതിഞ്ഞ് നിലക്കടല വാങ്ങി അവരത് കഴിച്ചു. തൊട്ടടുത്തുള്ള കടയിൽ, ഒരു പലഹാരക്കടയിൽ, ഈ കളക്ടറുടെ മൂത്ത മകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരക്കടയായിരുന്നു. ആ പലഹാരക്കടയിൽ ഒരു പലഹാരം മാത്രം ബാക്കിയുണ്ടായിരുന്നു. അത് ആ കളക്ടർ വാങ്ങിയിട്ട് മകളോട് പറഞ്ഞു, നീ വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് എല്ലാവർക്കും പങ്കിട്ട് കൊടുക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഓരോന്ന് വാങ്ങുവാനായിട്ട് കടയിൽ ആ പലഹാരം ബാക്കിയില്ല, ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് നിന്നെ ഏൽപ്പിക്കുകയാണ്, നീ വീട്ടിൽ ചെല്ലുമ്പോൾ അതെല്ലാവർക്കും വിഭാഗിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. അപ്പോൾ കളക്ടറുടെ മനസ്സിലൊരാശങ്കയുണ്ടായിരുന്നു, നിലക്കടല വാങ്ങിച്ചപ്പോൾ എല്ലാവർക്കും തുല്യമായിട്ട് ഓരോ പൊതി കൊടുക്കാൻ പറ്റി, പക്ഷേ ഈ പലഹാരം ഒരെണ്ണം മാത്രമേ ഉള്ളതുകൊണ്ട് അത് മകളെയാണ് ഏൽപ്പിച്ചത്. വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ പേരിലൊരു യുദ്ധമുണ്ടാകുമോ എന്നൊരാശങ്ക ഈ കളക്ടറുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമുണ്ടായില്ല. വീട്ടിൽ ചെന്ന് മൂത്ത മകൾ അത് വേണ്ട വിധം കൈകാര്യം ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരമാണ്. അപ്പോൾ അത് മുഴുവൻ അവൾ ഒറ്റയ്ക്ക് കഴിക്കുമെന്നാണ് പിതാവ് വിചാരിച്ചു. അതിൻ്റെ പേരിൽ മകൻ കലഹിക്കുമെന്നും മറ്റുള്ളവർക്ക് നീരസം തോന്നുമെന്നും ഒക്കെ വിചാരിച്ചു. പക്ഷേ മകൾ അതെല്ലാവർക്കും പങ്കുവെച്ചു. പങ്കുവെച്ചുവെന്ന് മാത്രമല്ല, അവളാണ് ഏറ്റവും ചെറിയ കഷണം എടുത്തത്. അപ്പനും അമ്മയ്ക്കും സഹോദരനും അതിൻ്റെ ഏറ്റവും വലിയ ഭാഗം കൊടുത്തിട്ട് ഏറ്റവും ചെറിയ ഭാഗം അവൾ എടുക്കുകയാണ് ചെയ്തത്.
അതിൽ അത്ഭുതം തോന്നിയ ആ പിതാവ് മകളോട് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ മറുപടി എന്നെ വല്ലാതെ സ്പർശിച്ചു. ഞാനൊരു മാസികയിൽ വായിച്ചതാണ്. ആ മകളപ്പനോട് പറയുകയാണ്, അപ്പം നമ്മൾ കഴിച്ച കടലാസ് പൊതിയിലെ കടല കഴിച്ചപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ കടലാസ് പൊതി കടല തീർന്നു കഴിഞ്ഞപ്പോൾ ബാക്കി കയ്യിലുണ്ടായിരുന്ന ആ പത്രക്കടലാസിൽ ഒരു വാർത്തയുണ്ടായിരുന്നു. അതൊരു നബിദിന സന്ദേശമായിരുന്നു. ആ പത്രത്തിൽ ഞാൻ വായിച്ച നബിദിന സന്ദേശത്തിലെ ഒരു കാര്യം ഈ പലഹാരം പങ്കുവെച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. പ്രവാചകനായ മുഹമ്മദ് നബി പഠിപ്പിച്ച ഒരു വലിയ തത്വം ആ പത്രക്കടലാസിലുണ്ടായിരുന്നു. നീ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പങ്കുവയ്ക്കുമ്പോൾ ഏറ്റവും നല്ല അംശം, ഏറ്റവും വലിയ അംശം അപരന് നൽകണം. നീ എടുക്കുന്നതിനേക്കാൾ വലുതും നല്ലതുമായ അംശം അപരന് പങ്കുവയ്ക്കണമെന്നുള്ള പ്രവാചകൻ്റെ മുഹമ്മദ് നബിയുടെ ആ സന്ദേശം ഞാൻ കഴിച്ച ആ കടലപ്പൊതി പൊതിഞ്ഞ കടലാസിലെ നബിദിന സന്ദേശത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിൽ മടങ്ങി വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടമുള്ള പലഹാരം പങ്കുവച്ചപ്പോൾ ഏറ്റവും ചെറിയ കഷണം ഞാനെടുത്ത് വലുതും നല്ലതുമായ അംശങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും നൽകുകയായിരുന്നു എന്ന് പറഞ്ഞു. അതാണ് സ്വാഗത പ്രസംഗകനുൾപ്പെടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച എല്ലാവരും നമുക്ക് നൽകിയ നബിയുടെ സന്ദേശം. മറ്റുള്ളവരെ, അയൽക്കാരെ, അപരനെ എന്നേക്കാൾ കൂടുതലായി സ്നേഹിക്കണമെന്നുള്ളത്. ബൈബിളും ഗീതയും ഒക്കെ പഠിപ്പിക്കുന്നത് മറ്റൊന്നല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്നേഹവും കാരുണ്യവും ധർമ്മവും ഒന്നിച്ചു നിൽക്കുമ്പോഴുണ്ടാകുന്ന ആ വലിയ വിപ്ലവം, ആത്മീയ വിപ്ലവം, അത് കെടുത്തുവാൻ, ആ വെളിച്ചം കെടുത്തുവാനായിട്ട് ശ്രമിക്കുന്ന ധാരാളം പേരുള്ള വിദ്വേഷത്തിൻ്റെയും പകയുടെയും സംസ്കാരം വഹിക്കുന്നവർ ഇന്ന് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന, ഫാഷിസം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രവാചകൻ്റെ ആ കാരുണ്യത്തിൻ്റെ, അപ്പോൾ കാരുണ്യത്തിൻ്റെ മതമായ, സ്നേഹത്തിൻ്റെ മതമായ, സമാധാനത്തിൻ്റെ മതമായ ഇസ്ലാമിനെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊക്കെ വിളിച്ച് ഇസ്ലാമിൻ്റെ ശത്രുക്കളായ കുറച്ച് പേര് ഒരു ഭീകര സംഘടനയായിട്ടൊക്കെ വ്യാഖ്യാനിക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അതെല്ലാ മതങ്ങളിലുമാണ്. ക്രിസ്തു മതത്തിലും ഭീകരവാദം ഉണ്ടായിട്ടുണ്ട്. ഹിന്ദു മതത്തിലും നമുക്കറിയാം ഫാഷിസ്റ്റ് ശക്തികൾ ശക്തി പ്രാപിക്കുകയാണ്. അതൊന്നും യഥാർത്ഥ മതവുമായിട്ട് ബന്ധപ്പെട്ടവരല്ല. അതേത് മതത്തിൻ്റെ പേരിലായാലും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും എതിർപക്ഷത്ത് നിൽക്കുന്നവരെ തിരിച്ചറിയുവാനും ഒറ്റപ്പെടുത്തുവാനും യഥാർത്ഥ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കുമ്പോഴാണ് നമുക്ക് മതമൈത്രി പുനഃസ്ഥാപിക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നെ സ്പർശിച്ച മറ്റൊരു കഥ ഞാൻ ഒത്തിരിയിടത്ത് പങ്കുവച്ചത് വീണ്ടും ഇവിടെ ആവർത്തിച്ചെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ബഷീർ എന്ന് പറയുന്ന ഒരു സാധാരണ മുസ്ലിം സഹോദരനെക്കുറിച്ച് കേരളത്തിൽ അറിയപ്പെടുന്ന അർബുദ രോഗ വിദഗ്ധനായ oncologist doctor V P Gangadharan sir അദ്ദേഹത്തിൻ്റെ അനുഭവക്കുറിപ്പുകൾ സമാഹരിച്ച ജീവിതമെന്ന മഹാ അത്ഭുതമെന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരേട് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുക. എന്നെ അത്രമാത്രം സ്വാധീനിച്ചതായതുകൊണ്ടാണ് ഞാനത് എല്ലായിടത്തും ആവർത്തിക്കാറുള്ളത്. ബഷീർ ലുക്കീമിയ എന്ന മഹാരോഗം പിടിപെട്ട് ഗംഗാധരൻ ഡോക്ടറുടെ ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹം കീമോതെറാപ്പിയൊക്കെ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ ആ വലിയ വേദനയുടെ മധ്യത്തിലും വേദനയൊക്കെ അടക്കി പിടിച്ച് മറ്റുള്ളവരെ തമാശ പറഞ്ഞ് മറ്റു രോഗികളെ ആശ്വസിപ്പിക്കുന്ന പ്രകൃ പ്രകൃതക്കാരനായിരുന്നു ബഷീർ എന്ന ആ മനുഷ്യന് താൻ ജീവന് തുല്യം ദൈവത്തിന് തുല്യം സ്നേഹിച്ച ഡോക്ടർ ഗംഗാധരനുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു, ആത്മബന്ധമുണ്ടായിരുന്നു. ഡോക്ടർ ഗംഗാധരൻ്റെ ഒരു പ്രത്യേകത ഏതാണ്? അദ്ദേഹം രോഗികളെല്ലാം സഹോദരങ്ങളായിട്ടും മാതാപിതാക്കളായിട്ടും കുഞ്ഞുങ്ങളായിട്ടുമൊക്കെ കാണുന്ന ഒരു ദൈവം അനുഗ്രഹിച്ച ദൈവത്തിൻ്റെ സ്പർശമുള്ളൊരു ഡോക്ടറാണ്. അപ്പോൾ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിച്ചു. തനിക്കിനി അധികം നാളുകളില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ സ്വയം തോന്നി. ഡോക്ടർ ഗംഗാധരൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരപേക്ഷ വെച്ചു. ഡോക്ടർ, എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത്, ഹൈന്ദവ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ കല്യാണമാണ്, ഗുരുവായൂരാണ്, അവിടെ ഒന്ന് പോയി വരുവാനായിട്ട് എനിക്ക് അനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ആദ്യം മടിച്ചു. കാരണം കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് വിശ്രമിക്കേണ്ട സമയമാണ്, യാത്രയൊക്കെ ചെയ്താൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിന് മുമ്പിൽ വഴങ്ങി ചില കണ്ടീഷൻസൊക്കെ കൊടുത്ത് പോയി വരാനായിട്ട് അനുവാദം കൊടുത്തു. അദ്ദേഹം ആ കല്യാണത്തിൽ സംബന്ധിച്ചിട്ട് തിരികെ വന്ന് ഡോക്ടറുടെ ഒരു ദിവസം ഡോക്ടറുടെ ഓഫീസിലേക്ക് കയറി ചെന്ന് കയ്യിലുണ്ടായിരുന്ന ഒരു പൊതി, ഒരു സമ്മാന പൊതി ഡോക്ടർക്ക് സമ്മാനിച്ചു. എന്നിട്ട് ഡോക്ടർ ഗംഗാധരനോട് ബഷീർ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഡോക്ടർ, അങ്ങേക്കറിയാമല്ലോ ഞാൻ അങ്ങയെ ജീവന് തുല്യം ദൈവത്തിന് തുല്യം സ്നേഹിക്കുന്നു.
എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ ജീവിതത്തിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു അങ്ങേക്കൊരു സമ്മാനം നൽകണമെന്ന്. അതാണ് ഈ പൊതിയിലുള്ളത്. അങ്ങത് സ്വീകരിക്കണം. അങ്ങിത് അങ്ങയുടെ സ്വീകരണ മുറിയിലെ അലമാരിയിൽ വയ്ക്കണം. അങ്ങിത് കാണുമ്പോഴൊക്കെ ബഷീറിനെ ഓർത്ത് ഒരു വാക്ക് പ്രാർത്ഥിക്കണം. ഇതെൻ്റെ അവസാനത്തെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ഗുരുവായൂരിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് മടങ്ങിയപ്പോൾ വാങ്ങിയ ആ സ്നേഹസമ്മാനം താൻ ജീവന് തുല്യം സ്നേഹിച്ച ഡോക്ടർ ഗംഗാധരന് കൈമാറുകയാണ്. അദ്ദേഹം അത് തുറന്നു നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അത് ഗുരുവായൂരപ്പൻ്റെ ഒരു ചിത്രമായിരുന്നു. അത് സന്തോഷത്തോടെ ഏറ്റുവാങ്ങി ചിരിക്കുന്ന മുഖത്തോടെ നിൽക്കുന്ന ഡോക്ടർ ഗംഗാധരനെ നോക്കി അദ്ദേഹത്തെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ബഷീർ പറഞ്ഞു, സാറേ, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിം സഹോദരൻ അങ്ങേക്ക് നൽകുന്ന സമ്മാനമാണിത്. ഇത് കാണുമ്പോഴൊക്കെ അങ്ങ് എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇത് പറഞ്ഞിട്ട് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞു. ഇതാണ് ഇസ്ലാം. ഇതാണ് എല്ലാ മതങ്ങളും നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് കാരുണ്യത്തിൻ്റെ മതവും സ്നേഹത്തിൻ്റെ മതവും ധർമ്മത്തിൻ്റെ മതവും സഹോദരങ്ങളും സ്നേഹിതരുമാണ്. അതിൻ്റെയൊക്കെ പേരിൽ അതിൽ വിശ്വസിക്കുന്നവരെ തമ്മിൽ തെറ്റിപ്പിക്കുവാനും വെറുക്കുവാനുമൊക്കെ പഠിപ്പിക്കുന്നവർക്ക് ആ മതങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് നാം തിരിച്ചറിയണം. അവരേത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അവരെ തള്ളിപ്പറയുവാനും ഒറ്റപ്പെടുത്തുവാനും കഴിയുമ്പോഴാണ് യഥാർത്ഥ മതങ്ങൾ അതിൻ്റെ സത്തയും അതിൻ്റെ ആർജവവും പുറത്തെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. ഖുർആൻ പഠിപ്പിക്കുന്നത് പോലെ നമ്മളെല്ലാം ഓരോ മതങ്ങളിലായിരിക്കുന്നത് നമുക്കൊരു ഐഡൻറ്റിറ്റിക്ക് വേണ്ടി മാത്രമാണ്. അതിനപ്പുറത്ത് നമ്മളെല്ലാം ഇപ്പോൾ പ്രസംഗിച്ചപ്പോൾ കേട്ടതുപോലെ ഒരേ ആദമിൻ്റെയും ഒരേ ഹവ്വയുടെ മക്കൾ തന്നെയാണ്. ഒരേ മാതാപിതാക്കളുടെ മക്കളാണെങ്കിൽ നമ്മൾ സഹോദരങ്ങളല്ലേ? സഹോദരങ്ങൾ തമ്മിൽ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? അതുകൊണ്ട് യുദ്ധത്തിൻ്റെ കാഹളം മുഴക്കുന്ന സാമ്രാജ്യത്വത്തെ അനുകൂലിക്കുന്ന ഫാഷിസത്തിൻ്റെ വക്താക്കളെ ഒരുമിച്ച് ചേർന്ന് നിന്ന് എല്ലാ മതങ്ങളുടെയും നല്ല മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും വക്താക്കൾ ഒരുമിച്ച് നിന്ന് ഇത്തരം വിധ്വംസക സാമ്രാജ്യത്വ ഫാഷിസ്റ്റ് ശക്തികളെ നേരിടുവാൻ സ്നേഹത്തിൽ കൂടി, കാരുണ്യത്തിൽ കൂടി, ധർമ്മത്തിൽ കൂടി നേരിടുവാനും പരാജയപ്പെടുത്തുവാനും പ്രവാചകൻ്റെ സന്ദേശം, ഇസ്ലാമിൻ്റെ സന്ദേശം, എല്ലാ മതങ്ങളുടെയും സന്ദേശം നമ്മളെല്ലാവരെയും ഒരുമിച്ച് നിർത്തട്ടെ. വിദ്വേഷവും പകയും പേടിയും ഭയവും അവയുടെ പുതിയ സംസ്കാരവും ഇല്ലാതാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയ്ക്ക് എന്നെയും ക്ഷണിച്ചതിന് സംഘാടകരോടുള്ള നന്ദി ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.